പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് വീണ്ടും അപ്പൊ എന്റെ മക്കൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് കഴിവ് ദൈവതുരുസ്സന്നിധിയിൽ കഴിവിന് പറയുന്ന വേറെ പേരെന്താണ് കൃപ അല്ലേ പല പല പേരുകളിലാണ് അറിയപ്പെടുന്നത് കൃപ ശക്തി എന്ന് പറയും ബൈബിള് കഴിവെന്ന് പറയും കാരുണ്യമെന്ന് പറയും ദൈവത്തിൻ്റെ കാരുണ്യം ഇതെല്ലാം കൃപയുടെ തദ്ഭവങ്ങളോ തത്സമങ്ങളോ ആണ് അമ്മ എന്താ പറഞ്ഞത് അവിടുന്ന് തന്റെ ഫത്തടമേൽ തന്നെ കാരുണ്യം തലമുറകൾ തോറും കാണിക്കും ലുക്ക ഒന്ന് അൻപത് ഒന്ന് പറഞ്ഞ അവിടുന്ന് തന്റെ കാരുണ്യം തലമുറകൾ തോറും വർഷിക്കും അത്ര നിസാരമല്ല അങ്ങനെ എക്സസ് ആവും കാരുണ്യം എക്സസ് ആവും ഫത്തിയ എന്ന് പറഞ്ഞാൽ എന്താ ദൈവത്തോടെ സ്നേഹത്താ സ്നേഹവും അധിഷ്ഠിതമായ എല്ലാ പ്രവൃത്തികളും കൂടി ചേർന്നാണ് ഫത്തിയ ഉണ്ടാകുന്നത് അല്ല കമന്തടിച്ച് കിടക്കണം മാത്രമല്ല ദൈവ ദിനി കമന്തടിച്ച് കിടക്കണ ശരീരഭാഷ മാത്രമല്ല ദൈവത്തിന്റെ വചനത്തെ പ്രതി ജീവിക്കണതും സുവിശേഷ സാക്ഷ്യമെല്ലാം ഭക്തിയുടെ ഭാഗമാണ് ലുക്ക ഒന്ന് അമ്പത് എന്താ പറയണത് അവിടെ പറഞ്ഞ അവിടുന്ന് തന്റെ തന്റെ കാരുണ്യം ഫേൽ നമ്മുടെ തല ഈ കാലഘട്ടം കഴിഞ്ഞ കർത്താവിന്റെ കാരുണ്യം ബാക്കി നിൽക്കും ഫക്തരുടെ മേല് ഉള്ള കാരുണ്യം എന്ന് പറയണത് ഈ തലമുറ നമ്മൾ എഴുപത് കൊല്ലമായി എൺപത് കൊല്ലമായി ജീവിച്ചതിനു ശേഷം ബാക്കി പിന്നെയും കാരുണ്യം എക്സസാകുമ്പോൾ നമ്മുടെ മക്കൾക്ക് കിട്ടുമെന്ന് തലമുറകൾ തോറും എന്ന് പറയുമ്പോൾ മക്കളുടെ മക്കൾക്കും കിട്ടും കൈ ഇട്ടിച്ച് കിടത്താണു ഈ ണിക്കത്തില്ലേ ഇല്ലേ ഫത്തി കാണിക്കുമ്പോ അതിലും നമുക്ക് ലഭിക്കുന്ന കാരുണ്യം വലുതാണെന്ന് വിചാരിക്കണം ഇപ്പൊ ചെറു കാരുണ്യം കൊണ്ട് ഇപ്പൊ പാസ്പോർട്ടിന്റെ കാര്യം പറഞ്ഞില്ലേ ആ ചേച്ചി അത് കറക്റ്റായിട്ട് പറഞ്ഞില്ല അവർ ഡേറ്റ് ഇട്ട് ഈ കൃപാസുരൻ മാതാവിന്റെ ഒരു പ്രത്യേകത എന്താ ഡേറ്റ് ആൻഡ് ടൈം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നീ ഒരു ഡേറ്റ് ഇട്ടാൽ ദൈവം ആ ഡേറ്റിൽ പ്രവർത്തിക്കും എന്തുകൊണ്ടാണ് സമയകടികാരം എന്നു ചാർത്തിയാണ് അമ്മ പ്രത്യക്ഷപ്പെട്ടത് അതുകൊണ്ടാണ് നമ്മൾ ഡേറ്റ് ഇടാൻ പറയുന്നത് ആൾക്കാരോട് ഇനി ഡേറ്റ് ഇടും അതെനിക്ക് മനസ്സിലായത് ചില ആൾക്കാരുടെ തലയിൽ കൗൺസിലിംഗ് വരുമ്പോൾ കൈവെക്കത്തില്ലേ അപ്പം കർത്താവ് ഡേറ്റ് പറയും ഇപ്പം ഞാൻ പറയും ഡിസംബർ അതായത് മുപ്പത് എന്നൊക്കെ പറയും എന്താ പറയണത് ആ ഡേറ്റ് നീ സൂക്ഷിച്ചു ആ സമയത്ത് അമ്മ പ്രവർത്തിക്കൂ എന്ന് പറയും കാര്യം ആ പാസ്പോർട്ട് ആ സമയത്ത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അവർ തിരിച്ചു പോരേണ്ടി വരും ഇല്ലേ ആ പാസ്പോർട്ട് അതപ്പോൾ എന്താ സംഭവിക്കുന്നത് ആ പാസ്പോർട്ട് ആ സമയത്ത് കിട്ടാൻ യാതൊരു സാധ്യതയുമില്ല ആറ് മാസം കഴിഞ്ഞാലാണ് അത് കിട്ടാൻ സാധ്യത ആറു മാസത്തിന് കൊണ്ട് കിട്ടേണ്ട കാര്യം ഒരു മാസം കൊണ്ട് കിട്ടുമ്പോൾ ദാറ്റ് ഈസ് എന്താണത് കാരുണ്യമാണ് അല്ലേ കാരുണ്യം എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മുടെ യോഗ്യത മെറിറ്റിൻ്റെ അപ്പുറത്തുള്ള കാര്യമാണ് കാരുണ്യം മെറിറ്റിൻ്റെ അപ്പുറത്തുള്ളത് എന്താണ് യോഗ്യതയ്ക്ക് അപ്പുറത്തുള്ളത് എന്താണ് കൃപ കൈ അടിച്ച് കറുത്താണ് ശ്രീലുക സൂത്രക്കാരൻ സൂത്രക്കാരന്മാരും ശ്രദ്ധിക്കണെന്ന എങ്ങനെയെങ്കിലും കർത്താവിൻ്റെ കാരുണ്യം വർദ്ധിപ്പിക്കാൻ നോക്കണം മനസിലായില്ലേ എങ്ങനെയെങ്കിലും കർത്താവിന്റെ കാരുണ്യം വർദ്ധിപ്പിച്ചാൽ കൃപ എക്സസ് ആകുമെന്നാ പറയണത് എന്താണ് ഇരുക്ക ഒന്ന് അമ്പത് അനുസരിച്ചുകൊണ്ട് പരിശുദ്ധമാവ് അമ്മയിലൂടെ എന്താ പറഞ്ഞത് തലമുറകൾ തോറും കാര്യം എന്താ പ്രശ്നം അറിയാവോ ദൈവം ഇപ്പൊ ദൈവം തരണത് ദൈവത്തിൻ്റെ തരണ രീതിക്കൊരു പ്രത്യേകതയുണ്ട് ഇപ്പം നിങ്ങൾ ആൻ്റ് തരണോ അങ്കിൾ തരണോ അപ്പൻ തരണമെന്നൊക്കെ പറഞ്ഞാലും ഒരു പരിധി ഉണ്ടാവും ദൈവം ബൈബിൾ എന്നാ പറയണത് കർത്താവ് അളന്നല്ല ആത്മാവിനെ നൽകുന്നത് ക്രൈസ്തലോട് മൂന്ന് മുപ്പത്തിനാല് ദൈവം അളന്നല്ല ആത്മാവിനെ നൽകുന്നത് പറഞ്ഞേ ദൈവം ആത്മാവിന് മാത്രമല്ല എല്ലാം നൽകണത് ഇങ്ങനെ നമ്മൾ പറയും ആറ്റിക്കളഞ്ഞാലും അളന്ന് കളയണം ദൈവം പറയും അളന്ന് ഞാൻ കളയത്തില്ല എന്താ കാര്യം ദൈവം ദൈവത്തിൻ്റെ സ്വഭാവത്തിലാണ് ചെയ്യണേ അമർത്തി കുലിക്ക് നിറച്ചളന്ന് അവൻ നിൻ്റെ മടിയിലോട്ട് ചൊരി എന്ന് പറയുന്ന ലുക്ക ആറ് മുപ്പത്താറെക്കായി അടിച്ചു കരുതാണ് വസ്തു ലീയ അപ്പോൾ ദൈവം വൈദ്യുതെ എൻ്റെ എൻ്റെ മുമ്പിലുള്ള ഒരു അവശേഷിക്കുന്ന വിഷയം എന്താ എങ്ങനെയും കർത്താവിൻ്റെ കാരുണ്യം പിടിച്ചു പറ്റുക കാര്യമെന്താ കാരുണ്യം പിടിച്ചു പറ്റിയാൽ അത് എക്സസ് ആകും തലമുറകൾ തോറുമാകും വേറെ ഒരു കാര്യത്തെക്കുറിച്ചും തലമുറകളുടെ തോറും ഒന്നും പറയുന്നില്ല കാരുണ്യത്തെക്കുറിച്ച് പറയുന്നുണ്ട് അപ്പം നമ്മളെ കാരുണ്യത്തെക്കുറിച്ച് ഉടമ്പടി ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ഈ പ്രഷിദ്ധ പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് ലഭിക്കണത് എന്താണ് ദൈവത്തിൻ്റെ കാരുണ്യമാണ് അതറിഞ്ഞു വേണം ഈ പ്രേക്ഷിത പ്രവർത്തനങ്ങളെ ചെയ്യാൻ എന്താ കാര്യം നമ്മളുടെ കഴിവ് നമ്മൾ വർദ്ധിപ്പിക്കുക പ്രഷിദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ ഉടമ്പടി പ്രകാരമുള്ള ആത്മാവിൻ്റെ വീണ്ടെടുപ്പ് പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ എന്താ ചെയ്യണത് ദൈവത്തിൻ്റെ കാരുണ്യത്തെ നമ്മളിലുള്ള നമ്മളിലേക്കുള്ള കാരുണ്യത്തെ വർദ്ധിപ്പിക്കുകയാണ് ദാറ്റ് മീൻസ് എന്താ ചെയ്യണത് കഴിവ് കൂട്ടുകയാണ് നമ്മളെ കാരുണ്യം കഴിവാണ് കൃപ കഴിവാണ് നമ്മൾ മുമ്പിലുള്ള അവസരി എന്താണ് നമ്മുടെ കഴിവ് നമ്മൾ കൂട്ടണം ദൈവത്തിൻ്റെ കാരുണ്യം കൂട്ടണം എന്താ പ്രശ്നം പ്രശ്നമെന്നറിയാമോ നമുക്ക് ലഭിക്കുന്ന എല്ലാം നമുക്ക് നമ്മൾ നേടിയ കഴിവിന് ആനുപാതികമായിരിക്കും നമ്മൾ നേടുന്ന നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജോലി വീട് വിവാഹം കുഞ്ഞുങ്ങൾ അവരുടെ ജോലി എല്ലാം ഇതെല്ലാം ഭൗതിക അനുഗ്രഹങ്ങളല്ലേ ഫിസിക്കൽ ഫേവേഴ്സ് ഭൗതിക ആനുകൂല്യങ്ങളെല്ലാം നമ്മൾ നേടിയെടുക്കുന്ന കഴിവിന് ആനുപാതികമാണ് ഇപ്പം കഴിവ് നേടിയെടുക്കുകയാണ് നമ്മുടെ മുമ്പിലുള്ള എൻ്റെ പേര് സിജി ഞാൻ കൂട്ടിക്കലിന്ന് വരുന്നു എനിക്ക് സ്വപ്നത്തെ കൂടെ കിട്ടിയ ഒരു സൗഖ്യം പറയാനാണ് ഞാൻ വന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി ഞാൻ വെളുപ്പിനെ ഒരു സ്വപ്നത്തെ കൂടെ ഒരു വലിയ കാണുകയാണ് ഒരു വലിയ ആശുപത്രിയുടെ കൗണ്ടറിൽ ഞാൻ ഇരിക്കുകയാണ് അവിടെ മൂന്നാമതായിട്ടാണ് ഞാൻ നിൽക്കുന്നത് അപ്പം അകത്തിരുന്ന ആ സിസ്റ്റർ എന്നോട് രണ്ടാമത്തെ ആളിനെ നോക്കിയിട്ട് മൂന്നാമത്തെ ആളാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എന്നോട് പറയുക ഇയാൾക്ക് ബ്രെയിനിന് ക്യാൻസർ ആകുന്നൊരു രോഗമുണ്ടായിരുന്നു സുഖപ്പെടുത്തിയിട്ട് പറയാമെന്ന് വെച്ചാൽ പറയാതിരുന്നേ മാറ്റിയിട്ട് പറഞ്ഞില്ല ഇയാൾക്ക് ഭയങ്കര പേടിയുള്ള ആളല്ലേ എല്ലാത്തിനും പേടിയല്ലേ മാറ്റിയില്ലെങ്കിൽ സുഖമില്ല സുഖപ്പെടുത്താതെ പറഞ്ഞെങ്കിൽ അതുകൊണ്ട് വേറെ എന്തെങ്കിലും ആക്കുവായകൊണ്ട് മാത്രമാണ് ഇത്രയും താമസിച്ചു പറയാന് അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞേനേന്ന് ഞാൻ പറഞ്ഞു അയ്യോ ഒന്നും ഒന്നും പ്രാർത്ഥിക്കാൻ പോലും പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞു അപ്പോൾ എന്നോട് പെട്ടെന്ന് എൻ്റെ മുഖത്ത് നോക്കിയിട്ട് ചിരിച്ചോടെ എന്നോട് പറയാ ഈ പ്രാവശ്യത്തെ പ്രാർത്ഥന തന്നെ കൂടുതലായിരുന്നല്ലോ ഇതുതന്നെ ഇച്ചിരി കൂടുതലായിരുന്നല്ലോ ഇത് വേറെ ലെവലായിരുന്നല്ലോ എന്ന് പറഞ്ഞു കാരണം ഞാൻ ആ ഓഗസ്റ്റ് ഒന്ന് തൊട്ട് പതിനഞ്ച് വരെ നല്ല ഉപവാസത്തിലായിരുന്നു എന്ന് പറഞ്ഞാൽ രാവിലെ ഒന്നും കഴിച്ചില്ല അതുതന്നെ അല്ല ഒരു അരയ്ക്കാൻ പോലും ഒരു മിക്സിക്കകത്ത് ഇടാതെ അരകല്ലേ അരച്ചു പതിനഞ്ച് ദിവസമെല്ലാം ഉള്ളതെന്ന് പറഞ്ഞാൽ ത്യാഗം എടുത്തു അതുപോലെ ഒരു നേരം മാത്രം ഇച്ചിരി കഞ്ഞി കഞ്ഞിടിച്ച് ബാക്കി മുഴുവൻ നേരം പ്രാർത്ഥന തന്നെ കാരണം ആദ്യമൊക്കെ ഞാൻ ഓർത്തോണ്ടിരുന്നത് എൻ്റെ പിള്ളേർ രണ്ടുപേരും ഒരാൾ ബാംഗ്ലൂർ വരും ഒരാൾ കോതമംഗലത്തുമാണ് അപ്പോൾ രണ്ടു പേർക്കും ഈ കോവിഡ് കാലം ആയതുകൊണ്ട് അസുഖമൊന്നും വരല്ലെന്നു പറഞ്ഞാൽ ആ ഒറ്റ പ്രാർത്ഥനയല്ല ഞാൻ ആ ഉടും ആ ഉപവാസം അത്രയും കഠിനമായിട്ട് എടുക്കാനായിട്ട് തീരുമാനിച്ചതും ഓരോ ദിവസവും അതിൻ്റെ ശക്തി കൂട്ടിയതുമൊക്കെ പക്ഷേ രണ്ട് ദിവസമൊക്കെ ആയപ്പോഴത്തേനും അവരുടെ അവരുടെ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരുന്ന ഞാൻ എനിക്ക് രണ്ട് ദിവസം മുമ്പോട്ട് ഒരു ഭയങ്കര തലവേദന ഉണ്ടായിരുന്നു തലയ്ക്ക് നെറ്റിക്കൊരു ഭയങ്കര വേദന വന്നു ഒരിക്കലും തലവേദന ഇല്ലാതെ ആളായതുകൊണ്ട് ഞാൻ ഈ തലവേദന വന്നപ്പോൾ ഈ ഒരു വേറൊരു ലെവല് തലവേദനയായിരുന്നു ഭിത്തിയിലങ്ങ് മുട്ടിച്ചു വെച്ചിട്ട് എനിക്ക് അങ്ങോട്ട് മാറുന്നില്ല അതുപോലെ രണ്ട് മിനിറ്റ് നേരമേ ഉള്ളൂ പക്ഷേ അത് കഴിയുമ്പോൾ കുറച്ച് ക്ഷീണവും ഒരു വല്ലാത്ത അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു അത് പിന്നെ അങ്ങ് പോകും അത് കഴിഞ്ഞ് അങ്ങനെ രണ്ട് പ്രാവശ്യം വന്നു പിന്നെ കാലിന് ഭയങ്കരമായിട്ടൊരു കോച്ച് പോലെ അതും കുറച്ചുണ്ടായിരുന്നു അത് കുറച്ച് കുറച്ച് കൂടിപ്പോയി അത് രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞ് പോകാം അപ്പം ഞാൻ പെട്ടെന്ന് അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ എനിക്കൊരു വിഷമമുണ്ട് ഇനി എന്നേലും വരാനാണോ എന്നൊരു തോന്നലുണ്ട് അപ്പോൾ അതിനിടയ്ക്കാണ് എൻ്റെ പെങ്കൊച്ചിൻ്റെ അമ്മ ഒരു സ്റ്റാറ്റസ് ഇട്ട കണ്ടത് ഒരു പതിനെട്ട് വയസ്സുള്ള പയ്യൻ മരിച്ചു കിടക്കുന്നത് മരിച്ചതിൻ്റെ ഒരു സ്റ്റാറ്റസ് ഇട്ടിരിക്കുന്നത് അപ്പോൾ ഞാൻ ചോദിച്ചു ഈ കൊച്ചിന് എന്നെ പറ്റിയെന്ന് ചോദിച്ചു അപ്പോൾ അവൾ എന്നോട് പറയുക എൻ്റെ സിജിയമ്മ അവന് ബ്രെയിനിന് ക്യാൻസർ ആയിരുന്നു അറിഞ്ഞില്ല ലാസ്റ്റ് സ്റ്റേജിൽ അറിഞ്ഞ് ഒരു മാസമായതേ ഉള്ളു അറിഞ്ഞിട്ട് കാരണം ഇവന് നല്ല മിടുക്കനാ എല്ലാ കാര്യത്തിനും ഓടി പാഞ്ഞ് നടക്കുന്ന ആളാണ് അപ്പോഴത്തേനും അവന് എന്നാ ചോദിച്ചതെന്ന് ചോദിച്ചാൽ തലവേദന വന്നപ്പോൾ അവന് ഫിത്തിയായി മുട്ടിച്ചു വെച്ചു അപ്പോൾ ആ മുട്ടിച്ചുവെച്ചു ിപ്പം വേദന കുറയാഞ്ഞിട്ട് കുറയാട്ടവന് കാല് എന്നാ വാഷ് വേസിലോട്ട് മുട്ടി അമർത്തി അമർത്തിപ്പിടിച്ചപ്പം അത് അടന്ന് വീണ് കാലൊടിഞ്ഞു അപ്പം അതിൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് പിന്നെ ഓപ്പറേഷൻ ചെയ്യാനായിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോഴത്തേനാണ് ക്യാൻസർ അറിഞ്ഞത് അപ്പോൾ എനിക്ക് ഈ തലവേദന ഉണ്ടായല്ലോ എന്ന് ഓർത്തപ്പോൾ എനിക്കും ഇത് ഉണ്ടായല്ലോ എന്ന് ഓർത്തിവർ അങ്ങനെയൊന്നും ഒരു സാഹചര്യം കേട്ടു അപ്പോൾ ഉണ്ടായല്ലോ എന്ന് ഓർത്തപ്പോൾ എനിക്കൊരു പേടി വന്നു അതിലൂടെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ പ്രാർത്ഥി പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമ്പോൾ എൻ്റെ കൊച്ചു വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു അവധിക്കുക അപ്പോൾ അവൻ പറഞ്ഞു അമ്മച്ചി ചേട്ടൻ്റെ ചേച്ചിക്ക് ബ്രെയിൻ ട്യൂമറായിരുന്നു അപ്പോൾ കാലിന് ചെറുതായിട്ട് കോ കോച്ചു പിടിക്കാൻ തുടങ്ങിയപ്പോഴേ അവർ ഈ കുഴമ്പമൊന്നും തേച്ചിരിക്കാതെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോയി ന്യൂറോയെ കണ്ടപ്പോഴത്തേനും ആ ഡോക്ടർ പറഞ്ഞു ബ്രെയിൻ ട്യൂമറാണ് പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു അപ്പോൾ അത് ശ്രീജിതരായി കൊണ്ടുപോയി ഓപ്പറേഷൻ ചെയ്തപ്പോൾ ഇവൻ കൂടെ ഉണ്ടായിരുന്നു അപ്പോൾ അവൻ പറയുമായിരുന്നു അമ്മച്ചി ഇത് അറിഞ്ഞുകൊണ്ട് മാത്രമാണ് ഇത് ഇങ്ങനെ ഒരു സിഗ്നൽ ഇല്ലാത്ത സാധനം പറഞ്ഞു അപ്പോൾ എനിക്ക് ഈ കോച്ച് ഉണ്ടല്ലോ എന്ന് ഓർത്ത് ഞാൻ പെട്ടെന്ന് അവനോട് പറഞ്ഞു അപ്പോൾ അവൻ പറയുക അമ്മച്ചി അതൊന്നും സാരമില്ല അത് തണുപ്പിൻ്റെയാണെന്നൊക്കെ പറഞ്ഞു പക്ഷേ ഇതെൻ്റെ മനസ്സിൽ കിടപ്പുണ്ട് പക്ഷേ അതുകൊണ്ട് ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ കാര്യം മാത്രം പറഞ്ഞ് എനിക്ക് എന്നേലും വന്നാൽ മാറ്റിയിട്ട് എന്നോട് പറയാം ഉള്ളത് എനിക്ക് അപ്പം പേടിയാണ് എനിക്ക് സൂചി കാണും പേടിയാണ് രണ്ട് വാക്സിൻ എടുത്ത കാര്യം മാത്രമേ അറിയത്തുള്ളൂ സൂചി എനിക്ക് ഭയങ്കര പേടിയാണ് അപ്പോൾ എനിക്ക് ഒരു ആശുപത്രി കയറാനും പേടിയായത് കൊണ്ട് ഞാൻ അത് തന്നെ പറഞ്ഞ് നോയമ്പും ഉപവാസവും അതിൻ്റെ കൂടുതൽ അഖണ്ഡ ചമുമാര് ചെല്ലുമ്പോൾ ഇത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ എന്നെ എന്നെല്ലോ ഉണ്ടേ മാറ്റിയിട്ടേ പറയാവുള്ളു അപ്പം പതിനഞ്ച് ദിവസത്തിനിടയ്ക്ക് ഞാൻ രണ്ട് വചനവും ഈശോയോട് ചോദിച്ചു ആദ്യം വരെ ചോദിച്ചപ്പം തൻ്റെ ദൈവത്തിൽ ആശ്രയിച്ചത് കൊണ്ട് അവനൊരു പോറൽ പോലും ഏറ്റതായി കണ്ടില്ല എന്ന് പറഞ്ഞ് അത് കണ്ടു അത് പെട്ടെന്ന് ഞാൻ എഴുതി തീർത്തും അങ്ങനെ ഒരു ഏഴ് ദിവസം ആയതേ ഉള്ളൂ അപ്പം ഞാൻ ഓർത്തുനിന്ന് ഒരെണ്ണം കൂടി ചോദിക്കാവുന്ന ഓരത്തോണ്ട് ചുമ്മാ പെട്ടെന്ന് കിട്ടിയതാണ് അവൻ എൻ്റെ വഴിയൊരുക്കുക അപ്പം ഞാൻ പെട്ടെന്ന് അതുകൂടെ എഴുതി അപ്പം ഇതും ഉണ്ട് പിന്നെ അഖണ്ഡ ജപമാല പതിനാറ് ദിവസം ജെല്ലി പതിനാറായിരം നന്മറിഞ്ഞോറിയും ചൊല്ലി ഇതെല്ലാം കാഴ്ച വെച്ച് ഇതിന് വേണ്ടിയാണ് എനിക്ക് എന്നേലും ലോണ്ടേ മാറ്റിയിട്ട് പറയണേ അതുമാത്രം എൻ്റെ പ്രാർത്ഥന അതുകഴിഞ്ഞ് തലേ ദിവസം എല്ലാം എല്ലാം തീർത്ത് ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല പിറ്റേ ദിവസം മാതാവിനെ കാണണമെന്ന് പറയുന്നത് നന്നായിട്ട് ഒരുങ്ങി എല്ലാ കാര്യങ്ങളും തീർത്ത് വെച്ച് പിറ്റേ ദിവസം ഇങ്ങനെ മാതാവിന് വേണ്ടി നാം മാത്രം പ്രതീക്ഷിച്ച് ഓഗസ്റ്റ് പതിനഞ്ചിനിരിക്കുക ഉടമ്പടി എടുത്തതിന് ശേഷമാണ് കേട്ടോ പതിനഞ്ച് തോയമ്പ് ഭയങ്കരമായിട്ട് കർശനമായിട്ട് എടുക്കുകയും നല്ല ത്യാഗത്തോടെ എടുക്കുകയും ഉപവാസം ഒക്കെ ചെയ്തത് അപ്പോൾ ഈ കാലുകോച്ചു വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് ഉടമ്പടി തേലും തേച്ചായിരുന്നു മാറ്റി മാറ്റിത്തരണേ അതുമാത്രമേ ഉള്ളൂ പ്രാർത്ഥന നെറ്റിയെങ്കിലും തേക്കും വേദന വന്നതുകൊണ്ടും പിന്നെ ഒരു പേടി കൊണ്ടും നെറ്റിയാൽ ഉടമ്പടിത്തേ എപ്പോഴും തേജേജ് വിശ്വാസ നിർമ്മാണം ചെല്ലുകയും പ്രതീക്ഷീകരണ പ്രാർത്ഥന ചെല്ലുകയും ചെയ്യും അത് ഈ കൊന്ത ചെല്ലുന്നതിന് ഒരു ഓരോ രഹസ്യം തീർന്നിട്ട് ഒരു പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലും അതിനിടയ്ക്ക് വീന്ന് യോഗം തന്നെ പറച്ചില്ല അത് കഴിഞ്ഞ് പിറ്റേത് പിറ്റേ ദിവസം ഞായറാഴ്ചയാണ് അപ്പം ഓഗസ്റ്റ് പതിനഞ്ചിന് പള്ളി രാവിലെ പോകുന്നുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ രാവിലെ പോകുമെന്ന് പറഞ്ഞു രാവിലെ എത്രയും പെട്ടെന്ന് പോകണമെന്നുള്ളതാണ് പള്ളി പോകണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം പക്ഷേ വിളിച്ചില്ലേ ഞാൻ ഏക്കല്ല അതുകൊണ്ട് എന്നോട് പറഞ്ഞു തന്നെ ഏറ്റവും പോകോളാം പറഞ്ഞു ഞാൻ തന്നെ ഏറ്റില്ലെന്ന് തന്നെ എല്ലാം അറുപണിയായപ്പോൾ ഞാനൊരു സ്വപ്നം കണ്ട അഞ്ചരയുടെ പ്രാർത്ഥന അന്ന് ആദ്യമായിട്ട് മുടങ്ങി കണ്ടത് ഞാനൊരു ആശുപത്രിയുടെ വലിയ കൗണ്ടറിൽ നിൽക്കുവാണ് അപ്പോൾ ആ ഇത്രയും കാര്യങ്ങൾ വന്നത് എന്നുവെച്ചാൽ ഈ ഞാൻ പറഞ്ഞില്ല മുമ്പേ പറഞ്ഞ കാര്യങ്ങൾ ആശുപത്രിയിൽ പിന്നെ എന്നോട് ബ്രെയിനിന് ക്യാൻസർ ഉണ്ടെന്ന് പറഞ്ഞത് അപ്പം ഞാൻ ഇങ്ങനെയൊക്കെ ചോദിച്ചത് ഈ വലിയ ഉപവാസവും നോയമ്പോ ആയിരുന്നല്ലോ ഇതുകൊണ്ട് ഇത് തന്നെ ഇച്ചിരി കൂടുതലായിരുന്നല്ലോ എന്ന് പറഞ്ഞില്ലേ അതിൻ്റെ കാരണമാണ് ഞാൻ പറഞ്ഞത് ഇത്രയും നേരം അത് കഴിഞ്ഞിട്ട് ഞാൻ സൂചി കണ്ടാൽ പേടിയാണ് സൂചി കണ്ടാൽ പേടിയാണ് ഞാൻ ഇങ്ങനെ ചോദിച്ചു എന്നാലും പ്രാർത്ഥിക്കുക എന്നാൽ എന്നിരി മിച്ചം ഉണ്ടെങ്കിൽ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞപ്പം എന്നോട് ചോദിക്കുക സൂചി കണ്ടാൽ പേടിയുള്ള ആളുടെ എവിടെയാണ് ടെസ്റ്റ് ചെയ്യുന്നത് വേഗം വീട്ടിൽ പോകുമോ ടെസ്റ്റൊന്നും ചെയ്യണ്ട എല്ലാം മാറ്റി സുഖപ്പെടുത്തി സൗഖ്യമാക്കി എന്ന് എന്നോട് ആറ് പ്രാവശ്യം പറഞ്ഞു അത് കഴിഞ്ഞ് ഞാൻ പിന്നെ അവിടെ നോക്കി നിന്നപ്പം മേശയിലൊക്കെ പിടിച്ചതന്നെ എനിക്ക് പെട്ടെന്ന് സാനിറ്റൈസർ തന്നു കോവിഡ് കാലമല്ലേ അതുകൊണ്ട് ഒരിടത്തും പിടിച്ചേക്കല്ലേ കല്ല് വേഗം വീട്ടിൽ പോയി റെസ്റ്റ് എടുത്താൽ മതിയെന്ന് പറഞ്ഞു ഞാൻ അത് എന്നിട്ടും പിന്നെയും വിഷമിച്ചും വെ വേപ്രാളപ്പെട്ട് അവിടെ നിൽക്കുക അന്നേരം രണ്ടു മൂന്ന് പേരുടെ ചീട്ടും കൂടെ എഴുതിയിട്ട് എൻ്റെ അടുത്ത് വന്നു അന്നയിച്ചു പെട്ടെന്ന് എന്നോട് പറയുക ഇതുവരെ പോയില്ല എന്ന് ചോദിച്ചപ്പോഴേ ഞാൻ ഒരു തടയും കൂടെ ഇറങ്ങി എന്നിട്ട് എന്നോട് ഒത്തിരി സമാധാനമായിട്ട് പറഞ്ഞു ഇനി ഒരിടത്തും പോകണ്ട ഒരു ആശുപത്രിയിലും പോകണ്ട ഒരിടത്തും കയറിയെങ്കിൽ വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങിയാൽ മാത്രം മതിയെന്ന് പറഞ്ഞു ഉറങ്ങുക ഭക്ഷണം കഴിക്കുക ആരോഗ്യം വേണ്ടെടുക്കുക അത്രേ ഉള്ളതെന്ന് പറഞ്ഞു ഇനി ഇതിനെക്കുറിച്ച് മാത്രം പേടിക്കണ്ട ഇതൊന്നുമില്ല ഇത് പൂർണ്ണമായിട്ടും പോയെന്ന് പറഞ്ഞു തന്നെ ഞാൻ സ്വപ്നം ഉറക്ക ഉറക്കത്തിന്ന് സ്വപ്നം ഒക്കെ തെളിഞ്ഞു ഉറക്കം തെളിഞ്ഞു സ്വപ്നമൊക്കെ തീർന്നു അത് കഴിഞ്ഞ് ഞാൻ ആരോടും പറയാതെ അത് ഓടിച്ചെന്ന് ഈശോയോട് പറഞ്ഞു ഞാൻ ഈ എനിക്ക് പേടിയില്ല അല്ലാതെ ഒന്നും വരല്ലേ എനിക്ക് അപ്പടി പേടിയാണെന്ന് ഈശോയ്ക്ക് അറിയാവല്ലോ എന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് വെച്ചിട്ട് ഞാൻ പള്ളിയിൽ പോയി ഈശോയോടും മാതാവിനോടും പറഞ്ഞേച്ചു രാവിലെ തന്നെ പോകാനൊന്നും ഒരു ആരോഗ്യമില്ല അന്നേരം ഈ പേടി കൊണ്ടാകും അപ്പോൾ ഞാൻ ഡോണിയും കൂട്ടിക്കൊണ്ട് പള്ളി പോയി പള്ളിയിൽ പോയി ചർപ്പണഗിരിയും കയറി മാതാവിനെ കെട്ടിപ്പിടിച്ച് പറഞ്ഞു ഞാൻ കണ്ട പോലെ അവരാവുള്ളേ അല്ലേ എനിക്ക് പേടിയായിട്ടാണ് വേറൊന്നും കൊണ്ടും അല്ലേ എനിക്കെപ്പടി പേടിയാണ് ഇത് തന്നെയാണ് എൻ്റെ പറച്ചിൽ അത് കഴിഞ്ഞ് പള്ളിയിൽ ചെന്ന് കുർബാനയൊക്കെ കണ്ട് കുർബാനയും കൂടി തിരിച്ചു വന്നപ്പോഴും വലിയ മിണ്ടാട്ടം ഇല്ല ഈ സ്വപ്നം കണ്ടതിൻ്റെ ഒരു വിഷമത്തിലിരിക്കുക അതിൻ്റെ ഭക്ഷണം കഴിച്ച് ഒരു ശകലം കഴിഞ്ഞപ്പോൾ ഭയങ്കര ക്ഷീണോ ഭയങ്കര ക്ഷീണമെന്ന് പറഞ്ഞാൽ ഒരു മെഡിക്കൽ കോളേജിൽ എടുക്കലോ അതേക്കൂടി ക്ഷീണമാണ് എന്നിട്ട് ഞാൻ ഓ വരുന്നു എന്നെ ഇങ്ങനെ പറ്റിയെന്നൊക്കെ ഓർത്തൊരു വിഷമിച്ചൊക്കെ നടന്നു അപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ട് അടുത്ത ചിട്ടി ചേച്ചിയും ചോദിച്ചു എന്നാ സി ജി ഇന്ന് അപ്പം ക്ഷീണം എന്ന് ഞാൻ പറഞ്ഞു ഒത്തിരി ദിവസം കൂടി ഭക്ഷണം കഴിച്ചതിൻ്റെ ആയിരിക്കുമെന്ന് പറഞ്ഞ് നമ്മൾ കഴിക്കാതിരുന്ന് കഴിക്കുമ്പോൾ ഉണ്ടാവുമല്ലോ ഒരു ക്ഷീണാതാണെന്ന് പറഞ്ഞു കുറച്ച് കഴിഞ്ഞാൽ ഒരു പതിനൊന്ന് മണിയായപ്പോൾ ഇതെന്നെ രണ്ടുമൂന്ന് പ്രാവശ്യം തുമ്മി പിന്നെ ഒരു മൂന്ന് തോരത്ത് നിറച്ച് ലിക്വിഡായിട്ട് സാനിറ്റൈസർ പോലെ കുറുകിയെന്തോ സാധനം വന്ന് വന്ന് ഇപ്പോൾ മൂന്ന് തോരത്ത് നിറഞ്ഞ അപ്പം മൂന്നാമത്തേത് എടുത്തപ്പം പുള്ളിക്കാരൻ രണ്ട് തോരത്ത് കഴുകി ഇടാൻ പോയിപ്പം എന്നോട് ചോദിച്ചു ഇത് തന്നെ ഈ കുഴമ്പ് പോലിക്കുന്ന സാധനം ഇത് കഫമൊന്നും ഇല്ലല്ലോ ഇത് എന്നാ സാധനമെന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു എനിക്കൊന്നും അറിയത്തില്ലെന്ന് പറഞ്ഞു ഞാൻ ആ സമയത്ത് എൻ്റെ സ്വപ്നമോ എൻ്റെ ഓർമ്മയോ ഒന്നുമില്ല എൻ്റെ മനസ്സിലൊന്നുമില്ല കാരണം ഈ വന്നു പോകുന്നത് തൂത്ത് കളയുന്നു തുപ്പി കളയുന്നു ഓ കാണിക്കാൻ വരുന്നു തല കറങ്ങുന്നു ഇതെല്ലാം ഉണ്ട് ഇതൊന്നും ആരോടും പരാതി പറയാതെ ഇതെല്ലാം സഹിച്ച് ഇരിക്കുക അത് കഴിഞ്ഞ് മൂന്നാമത്തേതും കൂടെ തീരാറായപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ മുറ്റത്തിറങ്ങി ഒരു നൈറ്റ് എടുത്തിട്ട് അതിൻ്റെ മയമൊക്കെ ഉണ്ടല്ലോ പഴയ അതിനെ നൈറ്റ് എടുത്തിട്ട് തൂക്കാവുന്ന ഓർത്തുകൊണ്ട് ഇറങ്ങിയപ്പോൾ ഞാൻ ചോദിക്കുക ഇച്ചിരി തൂളുന്നുണ്ട് അപ്പം രണ്ട് പ്രാവശ്യം പിന്നെയും വല്ലാതെ ഇങ്ങോട്ട് വരിക അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചിട്ട് എനിക്ക് ഇത് കൂടുതൽ പണിയാണോ അതായിരുന്നു ഞാൻ എന്തേലും പ്രാർത്ഥിച്ചതായിരുന്നു ഇനി അതിനൊരിക്കലും പ്രാർത്ഥിക്കുമോ ഒന്നുമില്ല ഈ പ്രാർത്ഥിച്ചാൽ എനിക്ക് ഇപ്പോൾ ഏറ്റു നിൽക്കാൻ പോലും പറ്റുമല്ലോ ഇത് എന്നാൽ വലിയ രോഗം അതന്നെ ഞാൻ മടുത്തല്ലോ ഇത് എന്നതായിരുന്നു ഈ തലയ്ക്കാത്ത ഇതിരെ ഇരുന്ന് പൊട്ടി പോകാൻ ഇതിൻ്റെ മാത്രം സാധനം എന്നാ ഇരുന്നൊക്കെ ഞാൻ ചോദിച്ചു ചോദിച്ചു ഈ പരാതിയും പറഞ്ഞാൽ ഈശോയുടെ ഇങ്ങനെയൊക്കെയാണോ കാണിക്കേണ്ടത് ഞാൻ ഈശോ യും മാതാവിനെ കാണണമെന്ന് പറഞ്ഞിട്ട് എനിക്കിത് കൂട്ടാണോ കാണിച്ചു തരുന്നത് എന്നൊക്കെ ഞാൻ ചോദിച്ചത് അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് വരയ്ക്കകത്ത് കയറി കിടക്കുക അന്നേരം എനിക്ക് പറ്റിയല്ലാത്ത കൊണ്ടൊന്നും മിണ്ടാട്ടമൊന്നുമില്ല ഒരു ചെറിയ കെട്ടിലേക്ക് കിടന്നു നീതു മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുക വയ്യല്ലോന്നുള്ളത് എന്നെ പറ്റി ഇങ്ങനെയായി പോയെന്നൊക്കെയാണ് എൻ്റെ മനസ്സിൽ അല്ലാതെ ഇത് സ്വപ്നത്തെക്കുറിച്ച് ഒന്നും ആ മനസ്സിൽ അന്നേരം ഒന്നുമില്ല ഇല്ല അന്നേരം എല്ലാം ഈ തല ചോറിന് അത് നടക്കുന്നത് കൊണ്ടായിരിക്കും ഓരോർമ്മയില്ല അങ്ങനെയുള്ള കാര്യം അത് കഴിഞ്ഞ് ഒരു പന്ത്രണ്ടൊക്കെ ആയപ്പോഴത്തേനെ എനിക്ക് പിടലി പോലും തിരിക്കത്തില്ല പോലും നോക്കാൻ പറ്റിയല്ല തലേ അതുപോലെ വേദന അത് കഴിഞ്ഞ് ഒരു മണി ആയപ്പോഴത്തേനും ഈ ലീക്ക് ലീക്കിച്ചിര കുറഞ്ഞു ലീക്ക് ലീക്കിച്ചിര കുറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇതേ എനിക്ക് പഴയ ഓർമ്മ വന്നപ്പം പെട്ടെന്ന് ഞാൻ പറഞ്ഞു ഞാൻ ഒരു സ്വപ്നം കണ്ടായിരുന്നു അപ്പോൾ ഡോണിയുണ്ട് അവൻ ഡെൻഡലിന് പഠിക്കുന്നത് അപ്പം ഡോണിയും ഇച്ചാച്ചനും ഉണ്ട് അപ്പോൾ ഇതേ ഞാൻ പിന്നെ പറഞ്ഞപ്പോൾ എന്നോട് ഈ സ്വപ്നത്തിൽ പറഞ്ഞത് മാറ്റി എന്നാണ് പറഞ്ഞത് ബ്രെയിനിന് ക്യാൻസർ ആകുന്നൊരു ണ്ടായിരുന്നു സുഖപ്പെടുത്തിയിട്ട് പറയാമെന്ന് വെച്ചാൽ പറഞ്ഞു മാറ്റിന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ പറഞ്ഞപ്പോഴേ പുള്ളിക്കാരൻ എങ്കിൽ ഇവിടെ ഒന്ന് ധ്യാനം കൂടിയിട്ടുണ്ട് ഒരു വർഷത്തോളം കൂടുന്ന കാരണം ഞങ്ങൾ ആ കോടുകാലത്തിന് മുമ്പേ എല്ലാ മാസവും അന്ന് ചൊവ്വാഴ്ച ധ്യാനം കൂടുമായിരുന്നു അപ്പോഴത്തേനും ഞായറാഴ്ചയൊക്കെ അങ്ങനെ ധ്യാനം കൂടുമ്പോൾ ഇത്തിരി സൗഖ്യമൊക്കെ കേട്ടിട്ടുള്ളത് കൊണ്ട് പുള്ളിക്ക് ഈ സുഖപ്പെടുത്തിയെന്ന് കേട്ടപ്പോഴത്തേന് അങ്ങനെ പറഞ്ഞോ നീ കേട്ടോ മാറ്റിയെന്ന് പറഞ്ഞോ അത് കേട്ടോ എന്നാണ് പുള്ളി ചോദിക്കുന്നത് അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ ഉറപ്പായിട്ട് പറഞ്ഞു അത് ആറ് പ്രാവശ്യവും പറഞ്ഞതെന്ന് പറഞ്ഞു അപ്പം പുള്ളി ഈ ഇപ്പം അന്നേരത്തിന് അലമ്പുണ്ടാക്കാൻ തുടങ്ങി കൊച്ച് അവൻ പറയുന്ന അവൻ ഈ ലോജിക്കായിട്ടല്ലേ പറയുന്നത് അപ്പോൾ അവൻ പറയുവാ അമ്മച്ചി ഇനി സ്വപ്നവും കണ്ടു തുടങ്ങി സ്വപ്നത്തിൻ്റെ കാര്യം പറഞ്ഞില്ലല്ലോ എന്ന് ഞാൻ ഓർത്തതേ ഉള്ളൂ ഞാൻ ഈശോയും മാതാവിനെ സ്വപ്നം കാണുന്നൊക്കെ ഇവരോട് പറയുന്ന അതുകൊണ്ട് ഇവർ ഈ സ്വപ്നം കാണുമെന്ന് പറയുമ്പം തൊട്ടേ അമ്മച്ചയ്ക്ക് ശകലം കുഴപ്പമുണ്ടെന്നൊക്കെ പറയുള്ളൂ അതുകൊണ്ട് ഞാൻ ഈ സ്വപ്ന സ്വപ്നക്കാര്യം പറഞ്ഞില്ലല്ലോ ആരും പറഞ്ഞില്ല ഈ സ്വപ്നത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ ഓൻ പറഞ്ഞു ആ സ്വപ്നം ഉണ്ടോ എന്നാൽ പിന്നെ ഇനി ഒന്നും വേണ്ടെന്ന് പറഞ്ഞേ അപ്പം പുള്ളിക്കാരൻ പറഞ്ഞേടാ നീ അങ്ങനെ പറയണ്ട ഇങ്ങനെ മാറ്റിയെന്ന് പറഞ്ഞാൽ മാറ്റിയതാണ് ഇപ്പോൾ ഇത്ര ക്ഷീണമൊക്കെ കണ്ടില്ലേ അതുകൊണ്ട് നീ എന്നതാണേലും സാരമില്ല നീ ഒന്നും പറയണ്ട എന്ന് പറഞ്ഞാൽ ആശുപത്രിയിലും പോയില്ല ആശുപത്രിയിൽ പോയാൽ ഇവൻ വെള്ളം വെച്ചിട്ട് ഞാൻ ഒരിടത്തും പോരുന്നില്ലെന്ന് പറഞ്ഞാൽ ഞാൻ ഒന്ന് ചൂടുവെള്ളം ഉണ്ടാക്കി തന്ന് ഞാനൊന്ന് കുളിച്ച് ദേഹം മാത്രം കഴുകി കഴിയാത്താൽ തൊട്ടുപോലില്ല എന്നിട്ട് ഞാൻ ഒരു പാരസമുണ്ട് റ്റാമൂളം കഴിച്ച് കിടന്നുറങ്ങി രാവിലെ രാവിലെ വരെ കിടന്നുറങ്ങി പ്രാർത്ഥനയൊക്കെ കിടന്നുകൊണ്ട് ചെല്ലി പക്ഷേ ഏറ്റൊന്നുമില്ല പറ്റിയല്ല അത്രയും ക്ഷീണമാന്ന് കഴിഞ്ഞ് രാവിലെ ഇവർക്ക് പോകണമായതുകൊണ്ട് വരുപോയി അന്ന് പോ പെട്ടെന്ന് വന്നേക്കാന്നും പറഞ്ഞ് ഫ്രണ്ടിലെ കഥ അടച്ച് ബൈക്കിലെ കഥകിന് കുറ്റിയിടാതെ അടുത്ത ആൾക്കാർ വീട്ടിലെ ആൾക്കാരോട് പറഞ്ഞിട്ട് പോകാം എന്തെങ്കിലും ആവശ്യം വന്നാലോന്ന് പറഞ്ഞ് പെട്ടെന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് പറമ്പിലോട്ട് പോവുകയും ചെയ്തു ഒരാൾ ക്ലിനിക്കിലോട്ടും പോയി അത് കഴിഞ്ഞ് ഒരു പതിനൊന്ന് വരെ ഞാൻ കിടന്ന് ഉറങ്ങി ഇടയ്ക്ക് ഒന്ന് ഒന്ന് ചായ കുടിച്ച് നോക്കിയേ ഉള്ളൂ അത് കഴിഞ്ഞ് വെച്ചിട്ട് ഞാൻ അന്ന് ഉറക്കമല്ല ഉറക്കമൊന്നും വരുന്നില്ല അപ്പം ക്ഷീണവും സങ്കടവും മാത്രമേ ഉള്ളൂ തലേ ദിവസം നല്ലപോലെ ഉറങ്ങിയതില്ലേ അപ്പോൾ അന്നേരം ഒരു തണുപ്പ് പെട്ടെന്ന് ഒരു പതിനൊന്ന് മണിയായി ഇപ്പം തണുപ്പ് ഇങ്ങോട്ട് കയറി വരുന്ന പോലെ തോന്നിയൊരു പെട്ടെന്നൊരു വേറൊരു ഫീൽ വന്നു അപ്പം ഞാൻ പെട്ടെന്ന് ഓർത്ത് എന്നെ ഒരു മാറ്റം എന്ന് കാണുന്നില്ല ഒന്നും കാണുന്നില്ല പക്ഷേ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഇന്നലെ വലിയ പരാതി ആയിരുന്നല്ലോ നല്ല സൗണ്ട് നല്ല സൗണ്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ ഈ പറയാനില്ല അതുപോലെ ഒരു ശാന്തമായിട്ട് ഇന്നലെ വലിയ പരാതിയായിരുന്നല്ലോ തലയ്ക്ക് അത് എന്നാ ഇത്ര കിടന്നേ എന്നാ ഇത്ര പൊട്ടിപ്പോകാൻ എന്നൊക്കെ ചോദിച്ചല്ലോ ഇപ്പം മനസ്സിലായോ എന്ന് ചോദിച്ചാൽ അപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ ഉണ്ടായിരുന്നോന്ന് ഞാനൊരു ചോദ്യം പെട്ടെന്ന് ചോദിച്ചു കാരണം അന്നേരം എനിക്ക് ക്ലിക്കാകുന്നത് കാരണം എനിക്കത് മനസ്സിലായില്ലായിരുന്നു അത് പിറ്റേ ദിവസം വന്ന് എനിക്ക് മനസ്സിലാകി എന്തൊന്ന് കാര്യവും പറഞ്ഞു തന്നേച്ചിട്ട് ആ സമയത്താണ് എനിക്ക് മനസ്സിലാകുന്നത് അപ്പം ഞാൻ എനിക്ക് അയ്യോ ഉണ്ടായിരുന്നോ എന്ന് ഞാൻ ഒച്ചയിലിങ്ങനെ പെട്ടെന്ന് ആ ഒരു ആവലാതിപ്പെട്ട് ചോദിച്ചേ അപ്പം പറഞ്ഞു ഉണ്ടായിരുന്നു മാറ്റി പൂർണ്ണമായിട്ട് മാറ്റി ഇനി കിടന്നാൽ മതി കേട്ടോ ഒറസ്റ്റ് എടുത്ത് ഭക്ഷണമൊക്കെ കഴിച്ച് സുഖമായിട്ടിരുന്നാൽ മതി ഒരാശുത്രിയിലും പോകണ്ട ഒരാശുപത്രിയിലും പോകണ്ടാന്ന് എന്നോട് എത്ര തവണ പറഞ്ഞെന്ന് എനിക്കറിയത്തില്ല തലേ ദിവസം ഒത്തിരി പ്രാവശ്യം പറഞ്ഞു ഇവിടെ എങ്ങനെ നിൽക്കല്ല ഇനി ഒരിടത്തും പോകല്ലെന്ന് അതുപോലെ പിറ്റേ ദിവസം കണ്ടപ്പം പറഞ്ഞു ഇനി കോവിഡ് കാലം ഇറങ്ങി നടക്കരുത് വീട്ടിൽ മതി ഈ ക്ഷീണവും ഇപ്പോഴുള്ള പ്രതിരോധ ശേഷിയൊക്കെ വന്നോളും ഇനി റെസ്റ്റ് മാത്രം മതി അത് മാത്രമേ എന്നോട് പറഞ്ഞോളൂ അത് കഴിഞ്ഞിട്ട് എന്നോട് ചോദിച്ചു എനിക്ക് ഈ കാലിന് അപ്പോഴേ കോച്ചാന്ന് പറഞ്ഞില്ലേ കാലെടുക്കാൻ പറ്റിയല്ലാത്ത കോച്ചായിരുന്നു അപ്പം ഞാൻ എന്നോട് ചോദിക്കുക ഈ കാലിൻ്റെ കോച്ച് പോയോ എന്നൊന്ന് നോക്കാൻ പറഞ്ഞു ഞാൻ ഇപ്പോൾ എടുത്തിട്ട് എൻ്റെ കാലിങ്ങനെ പറിക്കത്തില്ലാത്ത ഞാൻ ഇങ്ങനെ എടുത്ത് കോച്ച് നോക്കിയിട്ടും കോച്ചില്ല അയ്യോ അതും പോയോ എന്ന് ഞാനിത്തിരി ആവലാതെ വിട്ട് ഞാൻ വലിയ ഭയങ്കര സന്തോഷമുണ്ട് എന്നെ എന്ന ഒരു പറയാൻ പറയാനറിയത്തില്ല അതുപോലെ ചോദിക്കുക അയ്യോ അതും പോയോ എന്ന് അപ്പോൾ എന്നോട് പറയുകയാണെ ആ അതും പോയെന്ന് പറഞ്ഞ ഒരു ചിരി അത് എന്നിട്ടും കാണുന്നില്ല പക്ഷേ ഈ നമ്മളോട് സംസാരിക്കുന്ന മുഴുവൻ നമുക്ക് വ്യക്തമായിട്ട് നല്ല അടുത്തിരുന്ന് പറയുന്ന പോലെ പറയുന്നുണ്ട് അത് കഴിഞ്ഞാൽ ഞാൻ അതും പോയല്ലോ എന്ന് ഓർന്നപ്പം എനിക്ക് അന്നേരം നന്നായിട്ട് മനസ്സിലായി ഇത്രയും പോയ കാര്യമല്ല എൻ്റെ മനസ്സിൽ കൂടെ പെട്ടെന്ന് അങ്ങ് ഓടി വന്ന് തലേ ദിവസം നടന്നതും മുഴുവൻ ഞാൻ ചോദിച്ചതും ഞാൻ വിറ്റത്തിറങ്ങിയപ്പം പരാതി പറഞ്ഞതും എല്ലാം എനിക്ക് എൻ്റെ മനസ്സിലോട്ട് വന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം വന്നേ ഞാൻ എനിക്ക് സങ്കടം കൊണ്ടൊന്നും മേലെ അന്നേരം എന്നോട് എനിക്ക് സങ്കടപ്പെട്ട ഒന്നും അവരൊക്കെ വരുമ്പോഴത്തേനും കാര്യം പറഞ്ഞാൽ മതി സമാധാനമായിട്ടിരുന്നു എന്നും പറഞ്ഞ് ഒത്തിരി സമാധാനിപ്പിച്ചേച്ച് പോയി അന്നേരം ഞാൻ പെട്ടെന്ന് എൻ്റെ പുള്ളിക്കാരൻ പറമ്പിലോട്ട് പോയതായിരുന്നു മുറിഞ്ഞോടെ അപ്പോൾ അങ്ങോട്ട് പോയിട്ട് ഞാൻ പെട്ടെന്ന് വിളിച്ചു വിളിച്ചേച്ച് ഞാൻ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു ഇങ്ങനെ കണ്ടു ഇങ്ങനെ കേട്ടു ഇങ്ങനെയല്ല എന്നോട് പറഞ്ഞു കാലിൻ്റെ കോച്ച് പോയോ എന്ന് ചോദിച്ചു അതുപോലെ പരാതി ആയിരുന്നല്ലോ എന്ന് ചോദിച്ചു എന്തായാലും പുള്ളിക്കാരനും പെട്ടെന്ന് മൊത്തം കാര്യം മനസ്സിലായി അന്നേരം ഞാൻ പെട്ടെന്ന് വന്നേ കഴിഞ്ഞ് പേടിക്കുമെന്നും വേണ്ടല്ലോ ഇപ്പം സമാ ഇപ്പം സംഗതിയുടെ തെളിവും കൂടെ കിട്ടിയില്ല ഇനി പേടിക്കണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒന്ന് ഒരു ഭയങ്കര സമാധാനം പക്ഷേ എന്നാലും ഭയങ്കര നമുക്കൊരു രോഗം ഉണ്ടെന്ന് പറയുമ്പോൾ നമുക്കൊരു സ്തംഭനാവസ്ഥയാണെന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര പേടി പക്ഷേ ഇത് ഭയങ്കര വിഷമാണ് എൻ്റെ ഈശോ എന്നെ ഇത്രയും കാത്തല്ലോ ഇതെല്ലാം ഞാൻ ചോദിക്കുന്നത് എൻ്റെ സ്വപ്നം എല്ലാം തീർന്നിത് നടക്കുന്ന കാര്യമാകട്ടോ പതിനൊന്ന് മണിക്കത്തെ അപ്പോൾ അന്നേരം ഞാൻ പറയുന്ന എൻ്റെ നമ്പുരാനെ എന്നെ ഇത്രയും കാലത്തല്ല ഒരു സൂചിയെ പോലും വെക്കാതെ ഇത്രയും കാര്യം നടത്താൻ എൻ്റെ ഈശോയ്ക്കല്ലേ പറ്റുള്ളൂ എന്നാലും ഇതിൻ്റെ ഒരു കുറുക്ക് വഴി ഈശോ ഇല്ലാതെ ആരെയെല്ലാം കാണിച്ചു തന്നോ എന്നെല്ലാം ചോദിച്ച് ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് ഈശോയോട് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക ഓടി ചെന്ന് മാതാവിനോട് പറയും ഏറ്റു നിൽക്കാൻ പറ്റിയ പോ അറ്റിയാലേ പോലും ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഈ ഈശോയോടും മാതാവിൻ്റെ അടുത്ത് ഓടി ഓടി ചെന്ന് പറയേ തൈലം തേക്കുകയെ അത് കഴിഞ്ഞ ഉടമ്പുടി പത്രം എടുത്ത് ഞാൻ നോക്കുന്നുണ്ട് ഞാൻ ഉടമ്പടി എന്നിട്ട് ഞാൻ ഞാനിതിനിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നേ ദിവസം ആ ഞാൻ ഈ കൊന്ത ചെല്ലുമ്പോൾ പറയുന്നുണ്ടായിരുന്നു ഞാൻ ഉടമ്പടി എടുത്തതാണ് എനിക്ക് എന്തേലും വന്നാൽ മാറ്റുമെന്ന് എനിക്കറിയാം എനിക്കൊന്നും എന്നാ വന്നാലും പേടിക്കേണ്ടതെന്ന് അറിയാം പക്ഷേ എനിക്ക് ഈ സൂചി പേടിയായത് എന്നെ നോക്കണം നേരത്തെ എന്നോട് മാറ്റിയിട്ടേ പറയാവുള്ളൂ ഇത് മാത്രമേ എൻ്റെ പ്രാർത്ഥനയും പറിച്ചിട്ടുണ്ടായിരുന്നു അത് നമ്പുരാൻ നല്ലപോലെ കേട്ടു പിന്നെ ഞാൻ ഇന്നുവരെ ചോദിച്ചത് ഒന്നും തരാതിരുന്നിട്ടില്ല പിന്നെ എന്നാന്ന് ചോദിച്ചാൽ സാക്ഷ്യം പറയാൻ വൈകിയാൽ എൻ്റെ ദൈവം ഇതുപോലെ പണി കിട്ടുമെന്നൊന്നും പറയാനില്ല കാരണം എന്നാന്ന് ചോദിച്ചാൽ കൊച്ചിൻ്റെ ക്ലിനിക്കിന് വേണ്ടി ഞങ്ങളിവിടെ വന്ന് പറഞ്ഞ് അച്ഛനോട് പറഞ്ഞ് മേടിച്ച് ഡേറ്റ് ഒക്കെ പറഞ്ഞ് കറക്റ്റായിട്ട് നടന്നു പക്ഷേ സാക്ഷ്യം പറയാൻ വരാൻ പറ്റിയില്ല എല്ലാവരും കൂടെ വരാൻ ഒരിക്കലും ഒക്കുന്നില്ല അവർ ബാംഗ്ലൂർ ആയതുകൊണ്ട് അത്യാവശ്യം വരും അപ്പോൾ ഈ ഒരു ലോണ് നാല് പ്രാവശ്യം ഈ ലോണ് ആദ്യം സാങ്ഷനായിട്ട് ഡെൻകേറിലോട്ടാണ് വരുന്നത് ഏഴയാൾക്ക് ഡെൻകേറലാണ് ജോലി അപ്പോൾ അങ്ങോട്ടാണ് വരുന്നത് അപ്പോൾ ആ ആ അവർ ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ അവിടെ ആകെ അവിടെ വരുമോ എന്ന് പറഞ്ഞു ആ ഇരുപത്തിനാല് മണിക്കൂറിനകം പോയിട്ട് നാൽപ്പത്തെട്ട് മണിക്കൂറായിട്ട് അവരുടെ ആ വിട്ടിരിക്കുന്നിടത്ത് തന്നെ കിടക്കുക ഇതിനകത്ത് കയറുന്നില്ല അപ്പം ഞാൻ പറയുന്നുണ്ട് നമ്മൾ സാക്ഷ്യം പറയാഞ്ഞിട്ട് തടയാൻ തടയാ തരാനറിയാവുന്നയാൾക്ക് തടയാൻ അറിയാവുന്ന ഇവർക്ക് മനസ്സിലാവുന്നില്ലല്ലോ എൻ്റെ ഈശോയെ പരിശുദാത്മാവിന് കൊടുക്കണേ ഞാനൊരു രണ്ടു മാസമായിട്ട് ഒറ്റക്കാരെയേ ചോദിക്കുന്നുള്ളൂ ഈശോയെ പരിശുധാത്മാവിനെ എല്ലാവർക്കും കൊടുത്താലേ കാര്യം മുന്നോട്ട് പോവുകയുള്ളൂ എന്നാലേ വിവേചിച്ചറിയാൻ പറ്റുകയുള്ളൂ എനിക്ക് മനസ്സിലായിട്ട് എന്നോട് മനസ്സിലാക്കി തന്നിട്ട് ഒരു കാര്യമില്ല ഞാൻ പറയുമ്പോൾ ആരും വിശ്വസിക്കത്തില്ല എന്ന് പറഞ്ഞ് അത് കഴിഞ്ഞിട്ട് രണ്ടാം പ്രാവശ്യം അവർ പിന്നെയും വിട്ടു അത് പത്തൊമ്പതാം തീയതി ഇരുപതാം തീയതി വരേണ്ടതാണ് ഇരു ആദ്യത്തേതിന് ഏതാണ്ടൊരു ജി എസ് പ്രശ്നം പറഞ്ഞു അത് തടസ്സമാണ് അതും പിന്നെ നോർമലാന്ന് ഓർക്കാവുന്ന അങ്ങനെ പറ്റും രണ്ടാമത്തെ പ്രാവശ്യം സെർവർ ബ്ലോക്ക് വന്നിട്ട് ഇരുപത്തി ആറാം തീയതി ആയിട്ട് പോലും ബാങ്കിൻ്റെ ഒരു പ്രവർത്തനം പോലും നടക്കുന്നില്ല എല്ലാവരുടെയും കൂടെ അങ്ങ് ബ്ലോക്ക് ആയി ഇവൻ കാരണമാണെന്ന് പറഞ്ഞിട്ട് ഞാൻ എപ്പോഴും പറയുന്നുണ്ട് ഞാൻ പറഞ്ഞത് അത് വലിയ ഏഷ്യോ പിന്നെ അവർക്കും മനസ്സിലാകാൻ തുടങ്ങി വരാൻ പറ്റുന്നില്ല ഇത് കിട്ടാതെ വരത്തില്ല അതുപോലെ അത് കഴിഞ്ഞിട്ട് മൂന്നാം പ്രാവശ്യം വിട്ടു അത് ഇങ്ങനെ തടഞ്ഞു നിൽക്കുക അപ്പം ഞാൻ പറഞ്ഞു ഞാൻ എങ്ങനെയായാലും പോയി മാതാവിൻ്റെ അടുത്ത് ഇത് കേട്ടു പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് കാര്യം നടക്കുമെന്ന് പറഞ്ഞ് ഞാൻ എനിക്ക് കൂട്ടു വരാനായിരുന്നു ആരുമല്ലോ അപ്പം ഞാൻ പുള്ളിക്കാരന് വരാൻ പെട്ടെന്ന് നോക്കുന്നില്ല ഞട്ടാ അപ്പം ഞാൻ ഞാൻ ഈശോയോട് പറഞ്ഞു എനിക്കൊരു കൂട്ട് മാതാവേ എനിക്കൊരു കൂട്ട് കാണിച്ചു തരണം ഞാൻ അതിലൊക്കെ ചേച്ചിമാരോടൊക്കെ ചോദിച്ചിട്ട് അവർക്ക് ഈ സമയത്ത് ഈ നമുക്ക് പെട്ടെന്ന് രാവിലെ വരാൻ പറഞ്ഞാൽ വരാൻ പറ്റത്തില്ലല്ലോ അവർക്കൊന്ന് അറേഞ്ച് ചെയ്യണ്ടേ അതുകൊണ്ട് അവർക്ക് രണ്ട് ദിവസം കഴിയട്ടെ എന്നാണ് പറയുന്നത് അപ്പം ഞാൻ പറഞ്ഞപ്പോൾ എന്നോട് ലിബിൻന്ന് കാണിച്ച് ലിബിൻന്ന് കാണിച്ചപ്പോൾ ഞാൻ ഓർത്തു ആ ആരാ അത് അത് കഴിഞ്ഞ് പിന്നെ അത് പെട്ടെന്ന് ആ അവനെ വീട്ടിൽ വിളിക്കുന്ന പേരോട് മനസ്സിലാക്കിയതെന്ന് അപ്പം ഞാൻ രാവിലെ ഏറ്റു ചോദിച്ചപ്പോൾ ഇന്നലെ ഇന്നലെ എന്തോ പരിപാടിയുണ്ട് ഇന്ന് രാവിലെ പോകാമെന്ന് പറഞ്ഞു അപ്പം ഇന്ന് പുള്ളിക്കാരൻ പറഞ്ഞ് ഞാൻ വരാമെന്ന് പറഞ്ഞു ഞാൻ വല്ല ഈ മാതാവിനോട് ഞാൻ ചോദിച്ചപ്പോൾ ലിബിനെ എനിക്ക് കിട്ടിയത് അതുകൊണ്ട് ഞാൻ മാതാ അവനേം കൂട്ടിയേ പോകുന്നുള്ളൂ അവനെ ഇവിടെ വരണം എന്ന് പറഞ്ഞ് ഞാൻ കൂടിക്കൊണ്ട് വന്നാ പിന്നെ ചോദിച്ചതെല്ലാം കിട്ടുമെന്ന് പറഞ്ഞാൽ നമ്മൾ സാക്ഷ്യം പറയാൻ താമസിക്കല്ലേ ഞാനിവിടെ സാക്ഷ്യം പറയാൻ വന്നു വന്നും മടുത്തു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സാക്ഷ്യത്തിന് ഭയങ്കര പവർ ഉണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞു പിടിപ്പിക്കണം എന്നുണ്ടെങ്കിൽ അത് എല്ലാം കൃത്യമായിട്ടായിരിക്കണം അതുകൊണ്ട് എനിക്കതങ്ങ് സാധിക്കാതെ വന്ന എല്ലാവരും കൂടെ വന്ന് അടുത്തയാഴ്ച പറയും ശ്വിക്കും അമ്മയ്ക്കും ഒത്തിരി നന്ദി കാരുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഞാൻ പത്രം കൊടുക്കുന്നത് തന്നെയല്ല എന്നെക്കൊണ്ട് പറ്റുന്നതെല്ലാം ചെയ്യും അതുപോലെ ഡ്രസ്സൊക്കെ കളക്ട് ചെയ്ത് കൃത്യമായിട്ട് എത്തിക്കേണ്ട അടുത്ത് എല്ലാവരുടെയും ഡ്രസ്സുകൾ നമ്മുടെ വീട്ടിലെ ഡ്രസ്സ് തന്നെയല്ല നല്ല ഒട്ടും കുഴപ്പമില്ലാത്ത ഒന്നോ രണ്ടോ ഒക്കെ ഇട്ട് വെച്ചിട്ട് ഡ്രസ്സ് നന്നായിട്ട് നമ്മൾ പിള്ളേരൊക്കെ അധികം ദൂരോട്ടൊന്നും പോകുന്നില്ലല്ലോ അപ്പോൾ അങ്ങനെ നല്ല ഡ്രസ്സ് തന്നെ കളക്ട് ചെയ്ത് കൃത്യമായിട്ട് അത് എത്തിക്കേണ്ട അടുത്ത് എത്തിക്കും വർഷങ്ങൾ ആയിട്ട് എത്തിക്കുന്നുണ്ട് പിന്നെ പത്രം എൻ്റെ പത്രം തന്നെയല്ല എവിടെ പത്രം കണ്ടാലും ഞാനത് എടുത്തുകൊണ്ട് പോവുകയും ചെയ്യും അത് ഞാൻ എവിടെയെങ്കിലും പോകുമ്പം അത്ര ഉപ്പും എൻ്റെ കയ്യിലുണ്ട് പിന്നെ കാശുരൂപം എപ്പോഴും കൈ കാണും അന്ന് ആവശ്യം എല്ലാം കൊടുക്കും എൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ പറ്റിയില്ലെങ്കിലും ഞാൻ ഒരാളെ കണ്ടാൽ അവരെ എങ്ങനെയെങ്കിലും പിടിച്ചു നിർത്തി അരമണിക്കൂർ ഇതെൻ്റെ കാര്യം മൊത്തം പറഞ്ഞിട്ടേ വിടുവുള്ളൂ അങ്ങനെ ഒരുപാട് പേര് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട് ഓരോ ആവശ്യം വരുമ്പോൾ അവർ പെട്ടെന്ന് ഓർക്കുകയും പ്രാർത്ഥിക്കണമെന്ന് പറയുകയും ചെയ്തു ഇന്നെല്ലാം കാര്യങ്ങളും നടക്കുന്നുണ്ട് എല്ലാം സാധിച്ചു വന്ന് അമ്മയ്ക്ക് ശോയ്ക്ക് ഒത്തിരി നന്ദി